കയറ്റം എന്ന സിനിമ സംവിധാനം ചെയ്ത് വിവാദങ്ങളില് നിറഞ്ഞു നിൽക്കുകയാണ് സംവിധായകന് സനല് കുമാര് ശശിധരന്. മഞ്ജു വാര്യരെ നായികയാക്കി സനല് സംവിധാനം ചെയ്ത ഈ ചിത്രം തിയേറ്ററുകളില് ഇതുവരെ റിലീസ് ചെയ്തിരുന്നില്ല. ഇതിനെ തുടർന്ന് ഓൺലൈനിലൂടെ ഫ്രീയായിട്ട് അദ്ദേഹം ചിത്രം റിലീസ് ചെയ്തിരുന്നു. മുൻപ് നടി മഞ്ജു വാര്യരുമായി പ്രണയത്തിലാണെന്നും ചിലര് നടിയുടെ ജീവന് അപഹരിക്കാന് നോക്കുകയാണെന്നും ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മഞ്ജു എന്ത് കൊണ്ട് പരസ്യമായി പ്രണയം പറയാത്തതെന്നും അവരുടെ മക്കളുടെ ജീവന് ഭീഷണിയാണെന്ന് കരുതി തന്നോട് സംസാരിക്കുന്നില്ലെന്നും പറയുകയാണ് സംവിധായകന്. ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ച കുറിപ്പിലൂടെയാണ് സനല് കുമാര് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സമൂഹം ഒരു തമാശയാണ്. അങ്ങനെ ഒന്ന് നിലനിൽക്കുന്നു തന്നെയില്ല എന്ന് തോന്നും ചിലപ്പോള്. എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും ഞാന് പുറത്തുവിട്ട സംഭാഷണത്തില് രണ്ടു മനുഷ്യരാണല്ലോ ഉള്ളത്. അതാരായിക്കോട്ടെ, ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ളയാളോട് സംസാരിക്കാന് അനുവദിക്കുന്നില്ല എന്നും അതിനു ശ്രമിച്ചാല് ആ സ്ത്രീയുടെയും മകളുടെയും ജീവന് ഭീഷണിയാകും എന്നുമാണല്ലോ പ്രധാനമായും. അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ? അതില് സത്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടേ? ഞാന് പൊതുസമൂഹത്തെ പറ്റിക്കുകയാണ് എന്ന് വാദിച്ചാല് പോലും അതിന്റെ സത്യാവസ്ഥ തിരക്കി പോകാന് ഒരു സമൂഹം തയ്യാറാവേണ്ടതില്ലേ? നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇതൊരു പാഴ സമൂഹമാണ്. ഞാന് തോൽവി സമ്മതിച്ചു. മുൻപ് നിന്റെ മൗനം എന്നില് ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു. ഇപ്പോൾ ഭയവും ആധിയുമാണ്. നിന്നെയോർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാന് കഴിയുന്നില്ല. കടലാസ് വഞ്ചി പുഴയില് ഒഴുക്കിവിടുംപോലെ നിന്നിലേക്ക് എത്തുമായിരിക്കും എന്ന പ്രതീക്ഷയില് എന്തൊക്കെയോ കുറിക്കുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തില് വിളിച്ചു പറയേണ്ടിവരുന്നതില് എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ മറ്റെന്താണ് വഴി? എന്താണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിന്റെ കാരണം? എന്നും പറഞ്ഞാണ് സനല് കുമാര് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാല് ഈ പരിപാടി നിർത്താനാണ് സംവിധായകനോട് ആരാധകര് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ സിനിമയില് അഭിനയിച്ച ഒരു നടിയോട് താങ്കൾക്ക് പ്രണയം തോന്നിയിരിക്കാം. പക്ഷേ അവർക്ക് അങ്ങനെ ഒന്നും തന്നെയില്ലയെന്ന് താങ്കൾക്കും അറിവുള്ളതല്ലേ? അതിന്റെ തെളിവല്ലേ താങ്കൾക്കെതിരെ അവർ കൊടുത്ത കേസ്? താങ്കൾ ഇപ്പോൾ അമേരിക്കയിൽ ഇരുന്നാണ് അവർക്കെതിരെ തണ്ട് കളിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ അല്ലാത്ത ഒരു വോയിസ് ക്ലിപ്പ് അവരുടേതെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വീണ്ടും നടപടികൾ വിളിച്ചു വരുത്തരുത്. പണ്ട് കേസ് ഉണ്ടായപ്പോൾ താങ്കൾ ഇന്ത്യയിൽ ആയിരുന്നു എന്ന് സമാധാനിക്കാം. ഇപ്പോൾ നിങ്ങൾ ഉള്ളത് ലോകഭ്രാന്തനായ ഒരുത്തന് അവിടുത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന നാട്ടിലാണ്. അതുകൊണ്ട് അരഭ്രാന്തിന് പ്രത്യേകിച്ചും ഇളവുകൾ ഒന്നും ലഭിക്കില്ല. താങ്കളുടെ ഈ പ്രവൃത്തി കൊണ്ട് സ്വയം കുഴിതോണ്ടാതിരിക്കുക. താങ്കളെ നേരിൽ പരിചയപ്പെട്ട ഒരാൾ എന്ന നിലയിൽ ഇത്തരം പ്രവൃത്തികൾ ഭൂഷണമല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അവരെ അവരുടെ വഴിക്ക് വിടുക്കുക, താങ്കൾ അറിയാവുന്ന പണി തുടരാനും ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് ഒരാൾ സനലിനോട് പറഞ്ഞത്. ഇതിനുള്ള മറുപടിയുമായി സംവിധായകന് എത്തി. നിങ്ങൾ ഇവിടെ കമന്റ് ഇട്ടതുകൊണ്ട് രണ്ടു ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒന്ന്, നിങ്ങൾ ഇതേക്കുറിച്ചു മഞ്ജുവിനോട് സംസാരിച്ചിട്ടുണ്ടോ? രണ്ട്, സംസാരിച്ചു. മഞ്ജു ഞാൻ പുറത്തുവിട്ട ശബ്ദരേഖ നിഷേധിച്ചു എങ്കിൽ ഒരു പരസ്യപ്രസ്താവന നടത്താൻ നിങ്ങൾ ആവശ്യപ്പെട്ടോ? ഇത് രണ്ടും ചെയ്തില്ല എങ്കിൽ എന്ത് കാര്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആധികാരികതയോടെ എന്ന ഭാവേന നിങ്ങൾ ഈ കമന്റ് ഇടുന്നത്? സംവിധായകന് ചോദിക്കുന്നു. യാതൊരു ടെക്നിക്കൽ ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു സിനിമ ചെയ്തെന്ന ഒരു അബദ്ധം പറ്റിയെന്ന് കരുതി ഇത്രക്കയൊക്കെ പറയാൻ മാത്രം എന്താണ് അവർ ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഏതോ അന്യഭാഷക്കാരിയുടെ പറ്റിക്കൽ വോയിസ് ഇട്ട് അവരാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അവരുടെ ശബ്ദം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്ര മനോനിലയാണോ ഉള്ളത്? പിന്നെ നിങ്ങൾ പറയും പോലെ ഫേക്ക് പ്രൊഫൈലിൽ മിമിക്രി കാണിച്ച് നിങ്ങളോട് കുറേകാലം മിണ്ടിക്കൊണ്ടിരിക്കാൻ അത്രക്കും പണിയൊന്നും ഇല്ലാതിരിക്കുകയാണോ അവർ? ഒന്നോർത്താൽ നന്ന്. ഇത്രയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടും എല്ലാ കേസും കൊട്ടി ആഘോഷിക്കുന്ന സോഷ്യൽ മീഡിയ നിങ്ങളുടെ ജൽപ്പനങ്ങൾ ഒന്ന് മണത്തുപോലും നോക്കിയിട്ടില്ല. ഇനിയെങ്കിലും ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യൂ എന്നായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യൂ.